രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത പ്രണവ് മോഹൻലാൽ ചിത്രം Dies Irae കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയിരുന്നു. ഹൊറർ സിനിമകളിൽ മലയാള സിനിമയ്ക്ക് പുത്തൻ മാനം നൽകിയ ചിത്രം 4 ദിവസം കൊണ്ട് 43 കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ട്.
ബോക്സ് ഓഫീസിൽ തകർപ്പൻ കുതിപ്പ് തുടരുകയാണ് രാഹുൽ സദാശിവൻ പ്രണവ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ Dies Irae. ചിത്രത്തിന്റെ ആദ്യ 3 ദിന കളക്ഷൻ പുറത്തുവിട്ടിരിക്കുകയാണ് ഏജൻസിയായ സാക്നിൽക്ക്. ഹൊറർ സിനിമകളിൽ മലയാള സിനിമയ്ക്ക് പുത്തൻ മാനം നൽകിയ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഈ അവസരത്തിൽ Dies Irae നേടിയ കളക്ഷൻ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒക്ടോബർ 31-നായിരുന്നു Dies Iraeയുടെ റിലീസ്. റിലീസ് ചെയ്ത് 3 ദിവസത്തിൽ 39.70 കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്തത്. 4 ദിവസം കൊണ്ട് 43 കോടി രൂപ നേടിയെന്നും പ്രമുഖ ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ 50 കോടി ക്ലബ് എന്ന നേട്ടം പ്രണവ് മോഹൻലാൽ ചിത്രം നേടും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പ്രണവ് മോഹൻലാലിന്റെ മൂന്നാമത്തെ 50 കോടി ചിത്രമായിരിക്കും ഈ ഹൊറർ ത്രില്ലർ. 15.45 കോടി രൂപയാണ് 3 ദിവസത്തിൽ കേരളത്തിൽ നിന്നും ചിത്രം നേടിയത്. 15.45 കോടി രൂപയാണ് 3 ദിവസത്തിൽ കേരളത്തിൽ നിന്നും ചിത്രം നേടിയത്. The day of റാത്ത് എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രമാണ് Dies Irae. ക്രോധത്തിന്റെ ദിനമെന്നാണ് ഇതിന്റെ അർത്ഥം. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയായിരുന്നു മലയാളികൾ കാത്തിരുന്നത്. ആ പ്രതീക്ഷ വെറുതെ ആയില്ലെന്ന് ആദ്യ ഷോ മുതൽ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ക്രിസ്റ്റോ സേവിയർ സംഗീതം ഒരുക്കിയ ചിത്രം പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബ്രേക്ക് ആണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.